ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം, Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
വെർച്വൽ ക്യൂ സംവിധാനം വഴി ശബരിമല തീർത്ഥാടകർക്ക് ആദ്യ ദിനത്തിൽ സുഗമമായ ദർശനം സാധ്യമായതായി ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ. 30,000 പേരാണ് ആദ്യ ദിനം ബുക്ക് ചെയ്തത്. ഇതിൽ 26,942 പേർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗിൽ 1872 ഭക്തരും വന്നു. സന്നിധാനത്ത് വിവിധ വകുപ്പ് മേധാവിമാരുടെ അവലോകന യോഗവും ചേർന്നു.
നമുക്ക് പൊതുവിലുണ്ടായ സംതൃപ്തി, ഒന്നെത്തിച്ചേർന്ന മുഴുവൻ ഭക്തന്മാർക്കും ഇന്നലെ ദർശനം നടത്താൻ കഴിഞ്ഞു. കാലേ കൂട്ടി നമ്മൾ തുടങ്ങിവെച്ച മുന്നൊരുക്കങ്ങൾ വളരെ ഫലപ്രദമായി, വിജയകരമായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് മുൻ വർഷങ്ങളിൽ വന്നിരുന്ന അയ്യപ്പന്മാർ തന്നെ ഇന്നലെ നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തിലുമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ പുതിയതായി നമ്മൾ ഒരുക്കിയെടുത്ത സംവിധാനങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും വിപുലീകരിക്കപ്പെട്ടത് അവരിലെല്ലാം സംതൃപ്തി ഉളവാക്കുന്ന സാഹചര്യം സംജാതമായി. പ്രത്യേകിച്ചും നിലയ്ക്കലിൽ 17,000 സ്ക്വയർ ഫീറ്റുള്ള 2500 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു ജർമ്മൻ പന്തൽ നിലയ്ക്കലിൽ നമ്മൾ രൂപം കൊടുത്തു. അത് ഇന്നലെ വിരിവയ്ക്കാനുള്ള സൗകര്യമായി.
VIP ഉൾപ്പെടെ ആകെ 30,687 ഭക്തരാണ് വെള്ളിയാഴ്ച വൈകിട്ട് നട തുറന്ന ശേഷം ദർശനത്തിനെത്തിയത്. തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ഒരു കുറവുമുണ്ടാകാത്ത രീതിയിൽ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതായി മന്ത്രി വ്യക്തമാക്കി. 70,000 പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ദിവസവും ദർശനം അനുവദിക്കുന്നത്. വെർച്വൽ ക്യൂവിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിലെ സ്ഥിതിഗതികൾ കൂടി വിലയിരുത്തിയേ തീരുമാനമെടുക്കൂ. പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ ഒരു മിനിറ്റിൽ ശരാശരി 80 ഭക്തരെ വരെ 18-ാം പടി കയറ്റാനായി. ഇത് വലിയ നടപ്പന്തലിൽ ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ട സാഹചര്യം കുറച്ചു. ഇതിനു പുറമെ അപ്പം, അരവണ പ്രസാദ വിതരണത്തിൽ തടസ്സമുണ്ടാകില്ല. 40 ലക്ഷം ടിൻ അരവണ ബഫർ സ്റ്റോക്കായി കരുതിയിട്ടുണ്ട്. ചെറിയ വാഹനങ്ങൾക്ക് പമ്പയിൽ കഴിയുന്നത്ര പാർക്കിംഗ് സൗകര്യം ഒരുക്കും. ഭക്തർക്ക് വിശ്രമിക്കാനായി നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ പന്തൽ സജ്ജീകരിച്ചു. നിലയ്ക്കൽ 2000 പേർക്ക് വിശ്രമിക്കാൻ സൗകര്യമുള്ള പന്തലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കാനനപാത വഴി വരുന്നവർക്ക് വിശ്രമിക്കാനായി 132 കേന്ദ്രങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. Idukki vision, Kumily.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.